Hi, welcome back to Kiss online shopping. അപ്പോൾ ഇന്നും നിങ്ങളെ ഞെട്ടിച്ചുകൊണ്ടുള്ള നല്ല അത്യുഗ്രൻ കളക്ഷൻസ്, എന്ത് ഓഫറാണ് കേട്ടോ. ഫുള്ളായിട്ട് ചുരിദാർ സെറ്റാണ്. നമുക്ക് സ്റ്റാർട്ടിങ്ങിൽ തന്നെ ഒരു LXL ആ ഒരു റേഞ്ചിൽ പോയിട്ട് പിന്നെ XXL, പിന്നെ 3XL വരെ നോക്കാം കേട്ടോ. ഫസ്റ്റ് തന്നെ കാണിക്കുന്നത് ഷിഫോണിൽ നല്ലൊരു ഫ്ലോറൽ പ്രിന്റിൽ. ഓക്കെ, ഫുള്ളായിട്ട് ഡയമണ്ട് സ്റ്റിക്ക് ചെയ്തിട്ടുള്ള സംഭവമുണ്ട്. പിന്നെ ഇതിൽ ഫുള്ളായിട്ട് നിങ്ങൾക്കറിയാലോ, ആ ഒരു ഫ്ലോറൽ പ്രിന്റ് ഡിജിറ്റൽ പ്രിന്റ് ആണ്. സ്ലീവിൽ വിത്തൗട്ട് ലൈനിങ്ങിൽ ലേസോട് കൂടിയിട്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കറിയാലോ, ഏകദേശം ഒരു ഹോൾസെയിൽ പ്രൈസ് ആ റേഞ്ചിലൊക്കെ ആവും. കണ്ടില്ലേ, ഷോൾ വരുന്നുണ്ട്. അതേപോലെ തന്നെ നമുക്ക് ഇതിന്റെ പാൻറ് അവൈലബിൾ ആണ് കണ്ടോ. ഷോളിൽ നമുക്ക് വൺ സൈഡ് ലേസ് വർക്ക് ഉണ്ട്, പാൻറ്റിൽ അതുപോലെ താഴെ ലേസ് വർക്ക് ഉണ്ട്, സ്ലീവിൽ നമുക്ക് ലേസ് വർക്ക് ഉണ്ട്. അപ്പോൾ ഇതൊരു ബ്രൗൺ ഷെയ്ഡിലാണ് വരുന്നത്. ലാർജ് സൈസിൽ 46 ഇഞ്ച് ലെങ്ത്, ഓൺലി 995-ൽ ഈ ഒരു പ്രൊഡക്റ്റ് കേട്ടോ. ടോപ്പിൽ മാത്രം നമുക്ക് ലൈനിങ് ഉണ്ട്, സ്ലീവിൽ ലൈനിങ് ഇല്ല. പാൻറ്റിലും നമുക്ക് ലൈനിങ് അവൈലബിൾ ആണ്. അപ്പോൾ ഫുള്ളായിട്ട് ഡീറ്റെയിൽ ആയിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ നേരം കൊടുക്കും. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഫാസ്റ്റ് ആയിട്ട് പറയാം. അപ്പോൾ ഇത് വരുന്നത് നോക്കിയാൽ ഒരു റെഡിഷ് മെറൂണ്ടോ പോലത്തെ ആ ഒരു ഷെയ്ഡാണ് വരുന്നത്. വിത്തൗട്ട് ലൈനിങ്ങിലാണ് സ്ലീവ് വരുന്നത്. ഓൺലി 795. ഷിഫോൺ ആണ് മെറ്റീരിയൽ, ഡിജിറ്റൽ പ്രിന്റ് ആണ്, കളർ ഇളകി പോവില്ല. പാൻറ്റിൽ നമുക്ക് ലൈനിങ് അവൈലബിൾ ആണ്. അതേപോലെ തന്നെ നല്ലൊരു ഫ്ലോറൽ പ്രിന്റിലായിട്ട് നമുക്ക് നല്ലൊരു ഷോളും അവൈലബിൾ ആണ് കേട്ടോ. കണ്ടോ, 795. അപ്പോൾ ഇതിന്റെ ലെങ്ത് മെഷർമെന്റ് വരുന്നത് 47 ഇഞ്ച് ലെങ്ത്തിൽ 795-ൽ ലാർജ് സൈസിൽ. ഓക്കെ, നെക്സ്റ്റ് വരുന്നത് വീണ്ടും ഒരു കണ്ടു കഴിഞ്ഞാൽ റയോൺ പോലെ തോന്നും, പക്ഷെ റയോൺ അല്ല മെറ്റീരിയൽ, ഒരു ടൈപ്പ് ഓഫ് ഇമ്പോർട്ടന്റ് മെറ്റീരിയൽ, നല്ല ഗേജുള്ള മെറ്റീരിയൽ ആണ്. ഒരു ഏകദേശം ഒരു മെറൂണിനോട് സാമ്യമുള്ള ഒരു ഷെയ്ഡാട്ടോ. പാൻറ് വരുന്നുണ്ട്, പാൻറ്റിൽ ലൈനിങ് ഇല്ല, ലൈനിങ്ങിന്റെ ആവശ്യമില്ല. അത്യാവശ്യം നല്ല ഗേജുള്ള മെറ്റീരിയൽ ആണ്. ഷോള് വരുന്നുണ്ട് വൺ സൈഡായിട്ട്, നെക്ക് പോർഷനിലും ഷോളിന്റെ വൺ സൈഡും പിന്നെ അതുപോലെ തന്നെ സ്ലീവിലും നമുക്ക് ത്രെഡ് വർക്ക് ഉണ്ട് കേട്ടോ. ഓക്കെ, അപ്പൊ ഇതിന്റെ എക്സൽ സൈസിൽ ഒരു 44 ഇഞ്ച് ലെങ്ത്തിൽ 895 മാത്രം നമുക്ക് അതിന്റെ പ്രൈസ് വരുന്നുള്ളൂ. നെക്സ്റ്റ് വരുന്നത് പോളിമസ്ലിൻ മെറ്റീരിയൽ ആണ് കണ്ടോ, എങ്ങനെയുണ്ട്? ഇത് ഡിജിറ്റൽ പ്രിന്റ് ആണ്, പോളിമസ്ലിൻ മെറ്റീരിയൽ ആണ്. ഇതിലിങ്ങനെ ഡയമണ്ട് സ്റ്റിക്ക് ചെയ്തിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ടുള്ള ഫ്ലോറൽ പ്രിന്റിൽ വിത്തൗട്ട് ലൈനിങ്ങിലാണ് സ്ലീവ് വരുന്നത്. ഇതിൽ ലൈനിങ് ഉണ്ട്, ലൈനിങ് ക്ലാസ് ലൈനിങ് തന്നെ ആയിരിക്കും. ഓക്കെ, അതേപോലെ തന്നെ നമുക്ക് ഇതിന്റെ സെയിം കളറിൽ സെയിം മെറ്റീരിയൽ ഷോൾ ഉണ്ട്, നല്ല അന്തസ്സായിട്ടുള്ള ഷോൾ ഉണ്ട്. നല്ല അടിപൊളി ഷെയ്ഡ് കേട്ടോ, ഒരുതരം പീക്കോ ഗ്രീനിൽ പെട്ട ഒരു ഗ്രീൻ. അപ്പൊ ഇതിന്റെ പ്രൈസ് വരുന്ന ഓൺലി 855, 47 ഇഞ്ച് ലെങ്ത്തിൽ എക്സൽ കേട്ടോ. ഇമ്പോർട്ടഡ് ഷിഫോൺ മെറ്റീരിയൽ ആണ്, ഡിജിറ്റൽ പ്രിന്റ് ആണ്. ഏകദേശം ഒരു ആഷും ബ്ലൂ മിക്സ് ചെയ്ത ഒരു ഷെയ്ഡാണ് കേട്ടോ. സ്ലീവിൽ ലൈനിങ് ഇല്ല, വിത്തൗട്ട് ലൈനിങ്ങിലാണ് സ്ലീവ് വരുന്നത്. നല്ല എയിമില്ല കാണാനായിട്ട്. ഈ ഒരു കളർ കാണുന്നത് ഡിജിറ്റൽ പ്രിന്റ് അല്ല, മൾട്ടി ത്രെഡ് ആണ്. അതുപോലെ അതിൽ മിറർ വർക്ക് വരുന്നുണ്ട്. പിന്നെ അതിൽ നമുക്ക് നോക്കിയാൽ നല്ലൊരു ഷോളും വരുന്നുണ്ട്. ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ്. അതേപോലെ തന്നെ നല്ലൊരു ഗേജ് കൂടി ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ് ഇതിന്റെ പാൻറ് വരുന്നത്. പാന്റിൽ നമുക്ക് ലൈനിങ് അവൈലബിൾ ആണ് കേട്ടോ. അപ്പൊ ഇതിന്റെ സൈസ് മെഷർമെന്റ് വരുന്ന ഒരു ലാർജ് സൈസിൽ 49 ഇഞ്ച് ലെങ്ത്തിൽ 855 മാത്രമേ ഇതിന്റെ പ്രൈസ് വരുന്നുള്ളൂ. കണ്ടോ, ഒരു LXL-ന്റെ ഇടയിലായിട്ട് സൈസ് മെഷർമെന്റ് വരും കേട്ടോ. ഇതാണ് അതിന്റെ ഫസ്റ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് നോക്കിയേ, ആ ഒരു ചിനോൺ സിൽക്ക് കാറ്റഗറി ഇല്ലേ, അതാണ് മെറ്റീരിയൽ വരിക. അതിന് ഷോള് വരിക, എന്താണ് ഷോള് വരിക ഡിജിറ്റൽ പ്രിന്റിൽ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഓർഗൻസ ടൈപ്പ് കേട്ടോ. അത്യാവശ്യം നല്ല ലെങ്ത് ഉണ്ട്. അപ്പൊ ഇതിന്റെ പ്രൈസ് വരുന്നത് ഓൺലി 855-ല് എക്സൽ സൈസിൽ 46 ഇഞ്ച് ലെങ്ത് ഉണ്ടോ. അത്യാവശ്യം നല്ല വീതി ഉണ്ട്, നീളമുണ്ട് ഷോള് വരുന്നത്. സോഫ്റ്റ് ഓർഗൻസയാണ് മെറ്റീരിയൽ വരുന്നത്, ഡിജിറ്റൽ പ്രിന്റ് ആണ്, കളർ ഇളകി പോകില്ല. നെക്സ്റ്റ് വരുന്നത് ഒരു ഷിഫോൺ കാറ്റഗറിയിൽ വരുന്ന ഒരു ചുരിദാർ തന്നെയാണ്. അതിന്റെ സെയിം മെറ്റീരിയൽ തന്നെ സെയിം കളറിൽ തന്നെ നമുക്ക് പാൻറ് അവൈലബിൾ ആണ്. പാൻറ്റിൽ നമുക്ക് ലൈനിങ് അവൈലബിൾ ആണ്. നല്ലൊരു ഹെവി ആയിട്ടുള്ള ഷോളാണ്. ഷോളിന്റെ ബോത്ത് സൈഡായിട്ട് നമുക്കിങ്ങനെ സ്കാലപ്പ് വർക്ക് ഉണ്ട്. സ്കാലപ്പ് ഫുള്ള് ത്രെഡ് സീക്വൻസ് ആണ്. ഇത് ഡിജിറ്റൽ പ്രിന്റിൽ ഫ്ലോറൽ പ്രിന്റ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഇതിന്റെ മെഷർമെന്റ് വരുന്നത് എക്സലിൽ 47 ഇഞ്ച് ലെങ്ത്തിൽ ഓൺലി 955. 955 ബെസ്റ്റ് ഓപ്ഷൻ ആണ് കേട്ടോ. നല്ലൊരു ഷിഫോൺ ജോർജറ്റ് കാറ്റഗറിയാണ് മെറ്റീരിയൽ വരുന്നത്. എക്സലിൽ 47 ഇഞ്ച് ലെങ്ത് 955. നെക്സ്റ്റ് വരുന്നത് നമ്മുടെ ആ ഒരു ലിനൻ ടച്ച് ഇല്ലേ, ലിനന് കോട്ടൺ മിക്സ് ചെയ്തിട്ട് വരുന്ന ഒരു ടച്ച്, അതാണ് ഇത് വരുന്നത് കേട്ടോ. ഇതൊരു പേർപ്പിൾ ഷെയ്ഡാണ് നമുക്ക് വരുന്നത്, ഡാർക്ക് പേർപ്പിൾ ആണ്. ഇതിന്റെ പാൻറ് വരുന്നത് ഏകദേശം ഒരു ഷിഫോൺ കാറ്റഗറിയിലാണ്. അതിൽ ലൈനിങ് ഉണ്ട്, ലൈനിങ്ങിന്റെ ആവശ്യമില്ല, പക്ഷെ ലൈനിങ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിന്റെ ഷോൾ നോക്കിയാൽ നല്ലൊരു ഹെവി ആയിട്ടുള്ള നല്ല അടിപൊളി ഷോള്, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള ഒരു വീനെക്കിലാണ് ഇത് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പൊ ഇതിന്റെ പ്രൈസ് ഓൺലി 795, ഹാപ്പി പ്രൈസ് ആണ്. എക്സലിൽ ഒരു 46 ഇഞ്ച് ലെങ്ത്തിലാണ് ഈ ഒരു പ്രൊഡക്റ്റ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് ഇതിന്റെ തന്നെ സെയിം മെറ്റീരിയലിൽ ഒരു നാവി ബ്ലൂ ആ ഒരു സെറ്റപ്പിലാണ് ഇത് വരുന്നത്. ഇതും നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് എക്സിൽ 45 ഇഞ്ച് ലെങ്ത്തിൽ 795 കേട്ടോ. കണ്ടോ, പാൻറ് ഇതാണ് വരുന്നത്, ഷോള് നമുക്ക് ഇതാണ് വരുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പ്രൊഡക്റ്റുകൾ നിങ്ങൾ എന്ത് ചെയ്യുക, ഇതേപോലെ സ്ക്രീൻഷോട്ട് എടുക്കുക, ഈ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്താൽ മതി. അവൈലബിൾ ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പ്രൊഡക്റ്റ് നിങ്ങൾക്ക് എത്തും കേട്ടോ. പേയ്മെന്റ് ചെയ്യുക, അഡ്രസ്സ് അയക്കുക, പ്രൊഡക്റ്റ് എന്തായാലും വീട്ടിലെത്തും. അടുത്തത് നമുക്ക് ഒരു ഡാർക്ക് ബ്ലാക്കിൽ ഓൺലി 995 കേട്ടോ. നല്ല ഡെപ്തുള്ള നല്ലൊരു ക്വാളിറ്റിയുള്ള ഒരു നെക്ക് പോർഷൻ ഉണ്ട്, ത്രെഡ് വിത്ത് സീക്വൻസ് ഉണ്ട്, അത്യാവശ്യം നല്ല ലെങ്ത് ഉണ്ട്, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഷിഫോൺ കാറ്റഗറിയിൽ വരുന്ന ആ ഒരു ടൈപ്പ് ഓഫ് സ്മൂത്ത് ഉണ്ടാവുന്ന ഒരു ജോർജറ്റൊക്കെ മിക്സ് ചെയ്ത് വരുന്ന മെറ്റീരിയൽ ആണ്. പാൻറ്റൊക്കെ അത്യാവശ്യം നല്ല ഹെവി ആയിട്ടുള്ള പാൻറ്റാണ്. നല്ല ഹെവി ആയിട്ടുള്ള ഷോളിലും വൺ സൈഡ് സ്കാലപ്പ് വർക്കും വരുന്നുണ്ട്. നല്ലൊരു ഡാർക്ക് ബ്ലാക്ക് ഷെയ്ഡും ഉണ്ട്. ഓൺലി 995. സ്ലീവിൽ ലൈനിങ് ഉണ്ട്, ടോപ്പിൽ ലൈനിങ് ഉണ്ട്, അതേപോലെ തന്നെ പാൻറ്റിലും നമുക്ക് ലൈനിങ് അവൈലബിൾ ആണ്. നോക്കിയാൽ ഈ ഒരു ഷോൾ തന്നെ മതി നമുക്ക് ഹാപ്പി ആവാനായിട്ട് കേട്ടോ. അപ്പോൾ ഇതിന്റെ പ്രൈസ് ഓൺലി 995, 48 inch length, XXL size. Next വരുന്നത് ഒരു ഡാർക്ക് നേവി ബ്ലൂ ആണ്. ഷിഫോൺ കാറ്റഗറിയിൽ വരുന്ന ഒരു മെറ്റീരിയൽ ആണ്. ഓൺലി 795. പാൻറ് ഉണ്ട്, പാൻറ്റിൽ ലൈനിങ് ഉണ്ട്, പാൻറ്റിന്റെ താഴെ വർക്ക് ഉണ്ട്, ഷോളിന്റെ വൺ സൈഡായിട്ട് നല്ല ഹെവി ആയിട്ടുള്ള സ്കാലപ്പ് വർക്ക് ഉണ്ട്. ഇതാണ് നമ്മുടെ അടുത്ത പ്രൊഡക്റ്റ് വന്നത്.
എല്ലാം നല്ല എയിമാണ്, നല്ല വൃത്തിയാണ്. Best offer. Next വരുന്നത് ഒരു പീകോക്ക് ഷെയ്ഡാട്ടോ. നല്ല സോഫ്റ്റ് മെറ്റീരിയൽ ആണ് കണ്ടോ. ഹെവി പ്രൊഡക്റ്റ് ആണ് കേട്ടോ. ഓൺലി 995. 995-ല് 48 inch length, XXL size. 995-ല് 48 inch length, XXL size. പാൻറ്റിൽ lining available ആണ്. പാൻറ് ഈ ഒരു ടൈപ്പ് ഓഫ് പാൻറ്. ഹിപ്പ് സൈസിലേക്ക് ഒരുപാട് സൈസ് വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു പാൻറ് സ്യൂട്ട് ആവില്ല കേട്ടോ. ഷോൾ നോക്കിയേ, best, one of the best collection. Shawl അത്യാവശ്യം നല്ല ലെങ്ത് ഉണ്ട്. ഫോർ സൈഡ് ബോർഡർ ആയിട്ട് ലേസ് വർക്ക് ഉണ്ട്. ഷോളിൽ ഫുൾ ആയിട്ട് നോക്കിയാൽ എന്താ രസം നോക്കിയാൽ. ഓൺലി 995 കേട്ടോ. ബെസ്റ്റ് ഓപ്ഷൻ ആണ് ഇതൊക്കെ തരുന്നത്. ഇതിൽ വരുന്നത് ഫുള്ള് ത്രെഡ് വർക്ക് ആണ്. പ്രിന്റും മറ്റുള്ള കാര്യങ്ങളൊന്നുമില്ല. ഫുൾ ഡിജിറ്റൽ പ്രിന്റ് ആണ്. പിന്നെ ഫുൾ ആയിട്ട് ഇതിൽ വരുന്നത് ത്രെഡ് വർക്ക് ആണ്, ത്രെഡ് വിത്ത് സീക്വൻസ് ആണ്. 995-ല് 48 ഇഞ്ച് ലെങ്ത്തിൽ XXL സൈസിൽ. നെക്സ്റ്റ് അതേപോലെ തന്നെ നമുക്കിങ്ങനെ ഒരു ഗ്രേപ്പ് ഷെയ്ഡിലേക്ക് പോകാം കേട്ടോ. ഇതും വരുന്നത് 995 ആണ്. ഇതിന്റെ ഷോള് വരുന്നത് നമുക്കൊരു ഓർഗൻസ ആണ് കേട്ടോ. ആ ഓർഗൻസയ്ക്ക് നമുക്ക് 895 ആക്കാം. ഓർഗൻസ ഷോളിൽ 895 ആക്കിയിട്ടുണ്ട്. ലക്കി പ്രൈസ് ആക്കിയിട്ടുണ്ട് കേട്ടോ. 895-ല് XXL സൈസിൽ ഏകദേശം ഒരു 49 ഇഞ്ച് ലെങ്ത്തും ഇത് വരുന്നുണ്ട്. ഫുൾ ഡീറ്റെയിൽ ആയിട്ട് നമ്മളിതിൽ പറയുന്നുണ്ട്. അതിനുശേഷം മാത്രം നിങ്ങൾ പർച്ചേസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക കേട്ടോ. കാരണം ഒരുപാട് മെസ്സേജസ് വരുമ്പോഴേ നമുക്ക് തന്നെ മൈൻഡ് കട്ടായി പോകും. നമ്മ ഇത് നോക്കുന്നവർക്ക് തന്നെ മൈൻഡ് കട്ടായി പോകും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്നത്, എല്ലാ വ്യക്തികൾക്കും ഒറ്റ ഒരു ആൻസർ എന്നുള്ള രീതിയിൽ ഫുൾ ഡീറ്റെയിൽ നമ്മൾ പറയുന്നുണ്ട്. നമ്മുടെ ഇത്ര കാലത്തെ പരിചയം വെച്ചിട്ട് എന്തൊക്കെ നമ്മൾ ആൻസർ ആയിട്ട് പറയണം എന്നുള്ളതൊക്കെ ഫുൾ ഡീറ്റെയിൽ ആയിട്ട് ഇതിൽ പറയുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നത്. ഹെവി ഷോളാണ് വരുന്നത് കേട്ടോ. അപ്പോൾ 995 മാത്രമേ ഇതിന് പ്രൈസ് വരുന്നുള്ളൂ. ഏറ്റവും ബെസ്റ്റ് പ്രൈസിൽ നല്ലൊരു ജോർജറ്റ് ഷിഫോൺ കാറ്റഗറി മെറ്റീരിയൽ കേട്ടോ. ഷോൾ തന്നെ മതി എനിക്ക് ക്യാഷ് മുതലായി കേട്ടോ. ഏകദേശം ഇതിന്റെ ലെങ്ത് വരുന്ന ഒരു 48 ഇഞ്ച് ലെങ്ത് ആണ്. XXL size ആണ്. ഓൺലി 995. നെക്സ്റ്റ് വരുന്നത് ഇതാണ് കേട്ടോ. ഇത് ഏകദേശം ഒരു ഷിഫോൺ കാറ്റഗറിയിൽ വരുന്നത്. ഇതിൽ സ്ലീവിൽ ലൈനിങ് ഇല്ല കേട്ടോ. ഞാൻ എന്ത് ചെയ്യാം, ഏറ്റവും ബെസ്റ്റ് പ്രൈസിൽ നിങ്ങൾക്ക് തരാം. ബെസ്റ്റ് പ്രൈസിൽ തന്നെ തരാം. പാൻറ് നമുക്ക് ഇതാണ് വരുന്നത്. ഇത് ഞാനൊരു ഇത്രയ്ക്ക് തരണം. ഷോളൊക്കെ ഹെവി ആട്ടോ, അടിപൊളി ഷോളാണ്. ഷോളിന്റെ സ്കാലപ്പ് വർക്ക് തന്നെ മതി, അടിപൊളിയാണ്. അപ്പോൾ ഞാനത് എന്ത് ചെയ്യുന്നുണ്ട്, ഒരു 855-ന് നിങ്ങൾക്ക് സെറ്റ് പ്രൈസ് ആക്കി തരാം. 855, 46 ഇഞ്ച് ലെങ്ത്തിൽ XL സൈസിൽ ഒരു യെല്ലോ ക്രീം ഷെയ്ഡ് കേട്ടോ. Only 855, XL size, 46 inch length. Next വരുന്നത് ഇതാണ് കേട്ടോ. ഒരു ഡാർക്ക് ആഷ് ബ്ലൂ ഒക്കെ തോന്നുന്ന ഒരു ഷെയ്ഡാണ് വരുന്നത്. പാൻറ് ഇതുപോലെ പാൻറ് വരുന്നുണ്ട്. പാൻറ്റിൽ ഫുൾ ലൈനിങ് ഉണ്ട്. ഷോളും സെയിം മെറ്റീരിയൽ തന്നെ വരുന്നത്. നല്ലൊരു സോഫ്റ്റ് ഷിഫോൺ കാറ്റഗറിയിലാണ് നമുക്ക് ഫീൽ ചെയ്യുക മെറ്റീരിയൽ. ഓക്കെ, അപ്പോൾ ഇതിന്റെ നെക്ക് പോർഷൻ ഇതുപോലെ ഇങ്ങനെ വർക്ക് വരുന്നുണ്ട്. നല്ല ഹെവി ആയിട്ടുള്ള നല്ലൊരു മെറ്റീരിയലും. അപ്പോൾ ഇതിൽ ആകെ പ്രൈസ് വരുന്നത് 895 ആണ്. XXL 45 inch length, XXL 45 ലെങ്ത്തിൽ 895. നെക്സ്റ്റ് ഇത് വീണ്ടും നമുക്കൊരു ഡാർക്ക് ബ്ലാക്ക് ഉണ്ട്. സ്ലീവിലും ലൈനിങ് ഉണ്ട്. അത്യാവശ്യം നല്ല ലെങ്ത് ഉണ്ട്, വിടുത്തുണ്ട്, കാണാൻ നല്ല അഴകുണ്ട്. സെറ്റ് ആയിട്ടുള്ളൊരു പ്രൊഡക്റ്റ് കണ്ടോ. സ്ലീവ് ഒക്കെ നോക്കിയാൽ പക്ക ഹെവി ആയിട്ടുള്ളൊരു സ്ലീവ്.
ഷോൾ നോക്കിയാൽ പക്ക ഹെവി ആയിട്ടുള്ള ഒരു ഷോൾ വരുന്നുണ്ട്. പാൻറ് നോക്കിയാൽ അടിപൊളി പാൻറ്, പാൻറ്റിലൊക്കെ അത്യാവശ്യം നല്ല തടമുണ്ട്. അപ്പോൾ ഇതിന്റെ ഫുൾ ഡീറ്റെയിൽ എന്ന് പറയുന്നത് XXL size, ഒരു 45 46 ഇഞ്ച് ലെങ്ത്തും വരുന്നുണ്ട്. അപ്പോൾ ഇതിന്റെ പ്രൈസ് വരുന്നത് ഓൺലി 955 ആണ് കേട്ടോ. ബ്ലാക്ക് ആണ്, ഓൺലി 955. നെക്സ്റ്റ് നോക്കിയാൽ ഇതിന്റെ ഒരു വി ടൈപ്പിലാണ് നെക്ക് വരുന്നത്. ഒരു ഷിഫോൺ ജോർജറ്റ് ആ ഒരു കാറ്റഗറി ആട്ടോ മെറ്റീരിയൽസ് ഒക്കെ വരുന്നത്. നല്ല ഹെവി മെറ്റീരിയലാണ്, കളർ ഇളകി പോവാത്ത. പാൻറ്റിൽ ലൈനിങ് ഉണ്ട്, സ്ലീവിൽ നമുക്ക് ലൈനിങ് ഉണ്ട്. ഏകദേശം ഒരു വി ടൈപ്പിലാണ് അതിന്റെ നെക്ക് പോർഷൻ വരുന്നത്. ഇതാണ് ഇതിന്റെ ഷോള് വരുന്നത് കേട്ടോ. ഇതിന്റെ പ്രൈസ് വരുന്നത് XXL സൈസിൽ 47 ഇഞ്ച് ലെങ്ത്തിൽ 855 കേട്ടോ. നെക്സ്റ്റ് നമുക്ക് നല്ലൊരു ഹെവി ആയിട്ടുള്ള ഒരു അടിപൊളി ബ്ലാക്ക് നോക്കിയാലോ. ഇത് നല്ല റേഞ്ച് കൂടിയ പ്രൊഡക്റ്റ് കേട്ടോ. നമുക്ക് എന്ത് ചെയ്ത് XXL size ആണ് ഇത്, ഷാർപ്പ് XXL ആണ് കേട്ടോ. ഇത് എക്സലേർക്കും ഇത് ഷേപ്പ് ചെയ്തിട്ട് ഉപയോഗിക്കാൻ പറ്റും. ആ ഒരു രീതിയിലാണ് ഇതിന്റെ കൺസെപ്റ്റ് വരുന്നത്. കണ്ടോ, പാൻറ് ഉണ്ട്, പാൻറ്റിൽ ഫുൾ ലൈനിങ് ഉണ്ട്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ല ഇമ്പോർട്ടഡ് മെറ്റീരിയലൊക്കെ തന്നെയാണ് ഇത് ചെയ്തിട്ടുള്ളത്. അതേപോലെ തന്നെ ഇതിന്റെ ഷോളിന്റെ സ്കാലപ്പ് വർക്ക് വൺ ഹെവി ആണ്, നല്ലൊരു ബ്ലാക്ക് ആണ് വരുന്നത്. ഇതിന്റെ പ്രൈസ് ഓൺലി 1095 കേട്ടോ. 1095-ൽ ബെസ്റ്റ് ഓപ്ഷൻ ആണ്. ഇതിൽ ഫുള്ള് കാണുന്നത് ആ ഒരു മൾട്ടി ത്രെഡ് വർക്ക് ആണ്. നല്ല ഹെവി റേഞ്ച് കൂടിയത് 2000 ആ ഒരു റേഞ്ചിലേക്ക് വരുന്ന പ്രൊഡക്റ്റ് ആണ് നിങ്ങൾക്ക് ഈ ഒരു പ്രൈസിൽ തരുന്നത് കേട്ടോ. നെക്സ്റ്റ് വീണ്ടും വരുന്നത് 1095-ൽ നല്ലൊരു എയിം ആയിട്ടുള്ള ഒരു ഷെയ്ഡാണ് വരുന്നത്. ഇത് നമുക്ക് 45 ഇഞ്ച് ലെങ്ത് XXL only 1095. പാൻറ്റൊക്കെ ഏറ്റവും ബെസ്റ്റ് ഷെയ്ഡ്. ഒരു ചിനോൺ സിൽക്ക് കാറ്റഗറിയാണ്, പക്ഷേ ചിനോൺ സിൽക്കിലെ ചിനോൺ സിൽക്കില്ല, ചിനോൺ മെറ്റീരിയൽ ആണ് വരുന്നത് കേട്ടോ. കണ്ടോ, ഏറ്റവും ബെസ്റ്റ്, ഓ അടിപൊളി ഷെയ്ഡ്. നെക്സ്റ്റ് ഷിഫോൺ കാറ്റഗറി കേട്ടോ. ഡിജിറ്റൽ പ്രിന്റ് ആണ്, കളറുകളിലേക്ക് പോകില്ല. അതേപോലെ തന്നെ സ്ലീവിൽ ലൈനിങ് ഉണ്ട്. ഒരു സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയൽ ആണ് വരുന്നത്. XXL size വരുന്നത്. ഏകദേശം ഒരു 48 ഇഞ്ച് ലെങ്ത് ഉണ്ടാവും. സ്ലീവ് സോറി ഷോൾ ഇതിങ്ങനെ വരുന്നുണ്ട്. ഷോളിൽ ഫോർ സൈഡ് ബോർഡർ ആയിട്ട് ലേസ് വർക്ക് ഉണ്ട്. അതേ സെയിം ആയിട്ട് ആ ഒരു കളറിലാണ് പാൻറ്റും അവൈലബിൾ ആണ്. ഇത് വരുന്നത് XXL, 48 inch length, only 895. Next വരുന്നത് ഒരു ടൈപ്പ് ഓഫ് ഇമ്പോർട്ടഡ് മെറ്റീരിയലൊക്കെ വരാറുണ്ട്. ആ ഒരു റേഞ്ചിലാണ് ഇതിൻ്റെ മെറ്റീരിയൽ വരുന്നത്. ഒരു സോഫ്റ്റ് ഓർഗൻസ് ആ ടൈപ്പിൽ നല്ല ഇമ്പോർട്ടഡ് ആയിട്ട് ഫീൽ ചെയ്യുന്ന രീതിയിൽ നല്ലൊരു ഹെവി ഷോള്. വാവ്, നൈസ് കളറാട്ടോ. അതേപോലെ തന്നെ നല്ല അടിപൊളിയായിട്ടുള്ളൊരു ഷോള്. ഷോളൊന്നുകൂടി കാണാമല്ലോ നമുക്ക്. ഷോള് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ട് എനിക്ക്. എന്താ അടിപൊളിയായിട്ടുള്ള ഷോള്. നല്ല സോഫ്റ്റ് ഓർഗൻസിയാണ് മെറ്റീരിയൽ, ഡിജിറ്റൽ പ്രിന്റ് ആണ്, കളറുകളിൽ പോലെ ഫോർ സൈഡ് ബോർഡർ ആയിട്ട് വരുന്ന ഈ സെയിം കളറിൽ ഒരു ലേസ് വർക്ക് ആണ്. നല്ലൊരു നെക്കും വരുന്നുണ്ട്. പ്രൈസ് ഓൺലി 995. 995 ഏറ്റവും ബെസ്റ്റ് പ്രൈസ്. 995-ൽ 46 ഇഞ്ച് ലെങ്ത് XXL size. അപ്പോൾ ഇതൊക്കെ ഈ ഒരു പ്രൈസിനൊക്കെ ബെസ്റ്റ് തന്നെ കേട്ടോ. വേർത്ത് ഓഫ് മണി പറയാല്ല. എന്താ ഈ ഒരു പ്രൊഡക്റ്റ് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ വരുന്നത് നമുക്കൊരു ഷിഫോൺ കാറ്റഗറിയിൽ ഒരു ഡിജിറ്റൽ പ്രിന്റ് വരുന്ന ഏറ്റവും ബെസ്റ്റ് സംഭവം. ഒരു പീച്ച് ഷെയ്ഡാണ് ഇത് വരുന്നത്. അതിന്റെ പാൻറ് വരുന്നത് ഇതേപോലെ ഒരു കോൺട്രാസ്റ്റ് ആയിട്ടുള്ള ഒരു പാൻറ് താഴേക്ക് ഈ ഒരു വർക്കില്ല, അതുപോലത്തെ ഒരു സിസ്റ്റമാണ് താഴേക്ക് വരുന്നത്. ഓക്കെ, അപ്പോൾ അതേപോലെ തന്നെ നമുക്ക് നല്ല ഹെവി ആയിട്ടുള്ള നല്ലൊരു ഷോളുണ്ട്. ഷോള് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മേടിക്കാനായിട്ട് തോന്നും. കാരണം ഷോൾ ഒന്നുകൂടി കാണിച്ചു തരാം.
അത്യാവശ്യം നല്ല ലെങ്ത് ആൻഡ് വിടുത്തുള്ള ബെസ്റ്റ് ഹെവി ആയിട്ടുള്ള ഷോളാണ്. നെക്സ്റ്റ് അതിന്റെ ഒരു ഏകദേശം ഒരു പീച്ചും റോസൊക്കെ മിക്സ് ചെയ്തിട്ടുള്ള ഒരു ഷെയ്ഡ്, ലാവൻഡറൊക്കെ കൂടുതലായിട്ട് കാണാനായിട്ട് പറ്റുന്ന പാൻറ് ഇങ്ങനെ വരുന്നുണ്ട്. ഇതിന്റെ ഷോള് നമുക്ക് ഇതുപോലെ വരുന്നുണ്ട്. എങ്ങനെയുണ്ട്? നല്ല സോഫ്റ്റ് ജോർജറ്റ് വിത്ത് ഷിഫോൺ കാറ്റഗറിയിലാണ് മെറ്റീരിയൽ വരുന്നത്. നെക്ക് നോക്കിയാൽ നല്ല നെക്കാണ് വരുന്നത്. ചെറിയ പ്രൈസ്, ഏറ്റവും ചെറിയ പ്രൈസ് ഓൺലി 955-ൽ. സ്ലീവിൽ ഫുൾ ലൈനിങ് ആണ്. സ്ലീവിന്റെ അടിയിൽ വർക്ക് ഉണ്ട്. നിങ്ങൾക്ക് ഈ ഒരു സിസ്റ്റം വേണ്ടാന്നുണ്ടെങ്കിൽ, നോർമൽ ലെങ്ത് ഒരു കഴുത്ത് മതി എന്നുണ്ടെങ്കിൽ ഇത് അൺസ്റ്റിച്ച് ചെയ്യാം കേട്ടോ. ഈ ഒരു പോർഷൻ ഇല്ല, ഈ ഒരു ചന്ദ്രകല സംഭവം, അത് നിങ്ങൾക്ക് അൺസ്റ്റിച്ച് ചെയ്യാം. എങ്ങനെ വേണ്ടോ നിങ്ങൾ ഇഷ്ടാനുസരണം ഉപയോഗിക്കാം. താഴേക്ക് നോക്കിയാൽ ഫുൾ ഹെവി വർക്കാണ്. എന്തായാലും 955-ന് ഇതിന്റെ മെറ്റീരിയൽ പോലും കിട്ടില്ല, ആ ഒരു റേഞ്ചാണ്. പാൻറ് നോക്കിയാൽ അത്യാവശ്യം നല്ല തടള്ള നല്ല രീതിയിലാണ്. പാൻറിന്റെ താഴെ ഈ ഒരു വർക്ക് വരുന്നുണ്ട്. പാൻറിൽ ഫുൾ ലൈനിങ് ഉണ്ട്. ഷോള് പക്ക ഹെവി ആയിട്ട് ഇപ്പോൾ കണ്ടുവരുന്ന ആ ഒരു സ്കാലപ്പ് വർക്കില്ലേ, ആ ഒരു സിസ്റ്റത്തിലാണ് ഇത് ചെയ്തിട്ടുള്ളത്. ഫുള്ളായിട്ട് മൾട്ടി ത്രെഡ് ആണ്, ആ ഒരു റെഡ് വന്ന കാരണം. ഷോള് പക്ക heavy, only 955, best killing price ആട്ടോ. നെക്സ്റ്റ് വരുന്നത് നോക്കിയാൽ ഒരു ഡാർക്ക് ഗ്രീൻ ആണ് വരുന്നത്. XXL, 46 inch length, only 955. Okay, green available ആണ്. നമുക്കൊരു പീകോക്ക് ബ്ലൂ അവൈലബിൾ ആണ്. ഇഷ്ടമുള്ളവർക്ക് ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്യാനായിട്ട് രണ്ട് ഷെയ്ഡ് മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഏറ്റവും ബെസ്റ്റ് കില്ലിംഗ് പ്രൈസ് ആണ് തരുന്നത്. ഏറ്റവും ബെസ്റ്റ് മെറ്റീരിയൽ ആണ്. കളർ ഇളകി പോകില്ല നിങ്ങൾക്ക്. നെക്സ്റ്റ് നമുക്ക് ഒരു 3XL സൈസിൽ കേട്ടോ. ഇതിന്റെ പ്രൈസ് വരുന്നത് ഓൺലി 955 ആണ്. ഒരു കോട്ടൺ ലിനൻ ടച്ച് ആണ് വരുന്നത്. നല്ലൊരു ഫ്രീ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റും നല്ലൊരു മെറ്റീരിയൽ ആണ്. ഏകദേശം ഒരു ചിനോൺ സിൽക്ക് ആ ഒരു കാറ്റഗറിയിലെ, സിൽക്ക് അല്ല, ചിനോൺ ആ ഒരു കോട്ടൺ ഒക്കെ മിക്സ് ചെയ്തിട്ടുള്ള ആ ഒരു കാറ്റഗറിയിൽ ഇതിന്റെ പാൻറ് വരുന്നത്. പാൻറിന്റെ താഴെ നമുക്ക് ആ വർക്ക് വരുന്നുണ്ട്. ഒരു കോട്ടൺ ബ്ലെൻഡ് ചെയ്തിട്ട് വരുന്ന ആ ഒരു നല്ല അടിപൊളി മെറ്റീരിയൽ കേട്ടോ. ലിനൻ കോട്ടൺ ഒക്കെ മിക്സ് ചെയ്ത് വരുന്ന രീതിയിൽ. അപ്പോൾ ഓൺലി 955-ല് 3XL size ആണ്. 45 ലെങ്ത് ഉണ്ട്. ബെസ്റ്റ് പ്രൈസ് എന്ന് പറഞ്ഞാൽ ഏറ്റവും ബെസ്റ്റ് പ്രൈസ് ആണ്. ഇനിയുള്ളത് ഫുള്ള് 3XL തന്നെയാണ് കാണിക്കുന്നത്. ഇനി കുറച്ച് നമുക്ക് നല്ല ഈ ഒരു സമയത്ത് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിൽ നമുക്ക് കുറച്ച് കളക്ഷൻസ് കാണിക്കാം. അതിന്റെ ഇടയിൽ കുറച്ച് XXL-ഉം ഉണ്ട്. അതായത് ഈ ഒരു ക്ലൈമറ്റിൽ ഉപയോഗിക്കാൻ പറ്റുന്ന ക്ലോത്ത് ആണ് കാണിക്കുന്നത്. മെഷർമെന്റ് ഒക്കെ ഞാനിതിൽ ശരിക്കും കാണിക്കുന്നുണ്ട് കേട്ടോ. ഇത് XXL ആണ് വരുന്നത്. കണ്ടോ ഈ ഒരു സംഭവം കണ്ടോ എങ്ങനെയുണ്ട്? ഒരു 3 സെറ്റ് ആയിട്ടാണ് വരുന്നത്. ഇതൊരു 3XL size ഒരു 46 47 ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. 3XL സൈസിൽ ഒരു 46 47 ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. ഓക്കെ, 2XL സൈസിലും നമുക്കിത് അവൈലബിൾ ആണ് കേട്ടോ. ഇതിന്റെ പ്രൈസ് വരുന്നത് ഓൺലി 695 ആണ് കേട്ടോ. ഏറ്റവും ബെസ്റ്റ് പ്രൈസിൽ തന്നെ തന്നിട്ട് നമ്മളിത് എന്ത് ചെയ്യുന്നത്, നിങ്ങളെ ഹാപ്പി ആക്കുന്നുണ്ട്. ഓക്കെ, ഈ ഒരു ബ്ലാക്ക് വരുന്നത് സൈഡ് ഓപ്പൺ അല്ല കേട്ടോ. റയോൺ കാറ്റഗറിയാണ് മെറ്റീരിയൽ വരുന്നത്. ഇതിന്റെ പാന്റ് ആയിക്കോട്ടെ ഷോൾ ആയിക്കോട്ടെ ഡോ ആണ് മെറ്റീരിയൽ, ഡിജിറ്റൽ പ്രിന്റ് ആണ്, കളർ ഇളകി പോകില്ല. ഇതും നമുക്ക് തരാൻ ഉദ്ദേശിക്കുന്നത് 755-ലാണ് കേട്ടോ. 755-ല് ബെസ്റ്റ് പ്രൈസിൽ അടിപൊളി മെറ്റീരിയൽ. 755-ല് നിങ്ങൾ ഹാപ്പി ആണോ? എടുത്തോളൂ. ഇതാ. അപ്പൊ ഈ ഒരു ക്ലൈമറ്റിൽ ഉപയോഗിക്കാൻ പറ്റിയ ബെസ്റ്റ് Then നമുക്ക് ഇത് സൈഡ് ഓപ്പൺ ആണ് കേട്ടോ. ഇത് വരുന്നത് നമുക്ക് ഏകദേശം നമുക്കൊരു 3XL സൈസിലാണ് നമുക്കിത് അവൈലബിൾ ആയിട്ടുള്ള. ഒരു 46-45 ലെങ്ത്തും വരും. ഓൺലി 695-ല് ഡോ മെറ്റീരിയൽ ആണ് ഇതിന്റെ ഷോള് കാണിക്കുന്നത്. 695-ല് ഡോ മെറ്റീരിയലിൽ നമുക്ക് നല്ലൊരു ആഷ് കളർ നമുക്ക് അവൈലബിൾ ആണ് 695-ല് കേട്ടോ. ഒരു വ്യക്തിക്ക് തന്നെ ഇങ്ങനെ ഇടുമ്പോഴേ രണ്ട് മൂന്നൊക്കെ എടുക്കാം. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഡിഫറെൻ്റ് ആയിട്ടുള്ള പാറ്റേൺ ആണ് കാണിക്കുന്നത്. ഇത് വരുന്നത് ഓൺലി 655, 655-ല് ഒരു പീക്കോ ബ്ലൂ ഷെയ്ഡിൽ ഷിഫോൺ കാറ്റഗറിയിൽ വരുന്ന ഒരു ഷോളുണ്ട്. കളർ പോവാത്ത നല്ല അടിപൊളി ഷോളും വരുന്നുണ്ട്. ഓൺലി 655. അപ്പോൾ ഇതാണ് സിസ്റ്റം. എങ്ങനെയുണ്ട്? Then നമുക്കൊരു ഗ്രീന് വരുന്നുണ്ട്. സൈഡ് ഓപ്പൺ ആണോ അല്ലേ എന്നുള്ളത് നമുക്ക് നോക്കാം. ഇത് സൈഡ് ഓപ്പൺ അല്ല കേട്ടോ. സൈഡ് ഓപ്പൺ അല്ലാണ്ട് ഉപയോഗിക്കാം. ഓൺലി 755, ഓൺലി 755-ല് സൈഡ് ഓപ്പൺ അല്ലാത്ത ഗ്രീന് ഡോ മെറ്റീരിയലാണ് ഷോള് പാൻറ് ഉണ്ടോ. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടാനുസരണം നോക്കിയിട്ട് നിങ്ങൾ ഇതുപോലെ കാണിക്കുന്ന പോർഷനിൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുക്കുക, അയക്കുക. അതായിരിക്കും ബെറ്റർ ഓപ്ഷൻ. നെക്സ്റ്റ് ഇത് വീണ്ടും ഇത് വന്നിട്ടുണ്ട്. ഇത് നമുക്ക് സൈഡ് ഓപ്പൺ ആണ് കേട്ടോ. സൈഡ് ഓപ്പൺ ആണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഫുൾ വീഡിയോ നോക്കിക്കോട്ടെ. നമ്മൾ ഓപ്പൺ ആണെന്നുള്ളത് ഓപ്പൺ ആണെന്ന് പറയുന്നുണ്ട്. പിന്നെ നിങ്ങൾ ചോദിക്കുമ്പോഴേ പിന്നെ നമ്മളും കൺഫ്യൂഷൻ ആയിരിക്കും. അപ്പോൾ അതെ, ഇതാണ് ഇതിൻ്റെ ഷോള് വരുന്നത്, ഡോ മെറ്റീരിയൽ തന്നെ. അപ്പോൾ ഇതിൻ്റെ പ്രൈസും ഞാൻ തരുന്നത് ഓൺലി 695-ല് 46 ഇഞ്ച് ലെങ്ത്തിൽ 3XL കേട്ടോ. നെക്സ്റ്റ് നമുക്ക് വീണ്ടും ഒരു ബ്ലാക്കിലേക്ക് പോകാം. ഇത് സൈഡ് ഓപ്പൺ ആണ്. അതേപോലെ തന്നെ 695 ആണ്. ഡോ മെറ്റീരിയലിൽ ഷോള് വരുന്നുണ്ട്. പാൻറ് ഇതേ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിച്ചും മറിച്ചും നമ്മൾ ഡിസൈൻ ചെയ്തിട്ട് ഉണ്ടായിരുന്നാലും സിംഗിൾ പീസസ് ആണ്. എന്തായാലും എടുക്കുന്നത് നിങ്ങൾ ലക്കിയാണ് കേട്ടോ. ബെസ്റ്റ് പ്രൈസ് അല്ലേ 695. പിന്നെ നമുക്ക് ഇന്നത്തെ വീഡിയോയിലെ ലാസ്റ്റ് രണ്ട് പീസ് 3XL ഡോ മെറ്റീരിയൽ ഒരു 895-ന് കൊടുത്തിരുന്ന പ്രൊഡക്റ്റ് നിങ്ങൾക്ക് എത്രയ്ക്ക് തരണം? ഒരു 795. അന്ന് തന്നെ നമ്മൾ 895-ന് ബെസ്റ്റ് ഓഫർ തന്നു. അപ്പോൾ ഇപ്പോൾ 795-ന് തരാം. 3XL ഒരു 46 ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. ടോപ്പും പാൻറ്റും ഷോളും ഡോ മെറ്റീരിയലാണ്. കളറിലേക്ക് പോകില്ല. ഇതുപോലെ ഇതിൻ്റെ ഒരു ഓപ്ഷൻ എന്നുള്ളത് ഇതിൻ്റെ പാൻറ്റും ഷോളും നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും ടോപ്പിലേക്ക് പെയർ ചെയ്യാവുന്നതാണ്. അതാണ് ഇതിൻ്റെ മെയിൻ ഓപ്ഷൻ. ഈ ഒരു ടോപ്പും പാൻറ് സോറി ഈ ഒരു പാൻറ്റും ഷോളും നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും ടോപ്പിലേക്ക് പെയർ ചെയ്തിട്ടും അങ്ങനെ നിങ്ങൾക്ക് കോൺട്രാസ്റ്റ് ചെയ്തിട്ട് ഉപയോഗിക്കാം. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനത്തെ ഒരു പെയറിന് തന്നെ 500-ന് മേലെ റേറ്റ് വരുന്നുണ്ട്. ചിലത് 200-നും കിട്ടുന്നുണ്ട്, ചിലത് 600, 700, 800-നൊക്കെ കിട്ടുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ ഒരു ടോപ്പും ഉണ്ട്. അപ്പോൾ ഈ ഒരു ടോപ്പിന്റെ ലെങ്ത് 46 ഇഞ്ച് ലെങ്ത് 3XL സൈസിൽ ഒരു ഡാർക്ക് നേവി ബ്ലൂവിലാണ് ഷെയ്ഡ് വരുന്നത്. ഓൺലി 795. നെക്സ്റ്റ് വരുന്നത് ഡോ മെറ്റീരിയലിൽ ലൈനിങ് ഒക്കെ ഉണ്ടാവും കേട്ടോ. ലൈനിങ് ഒക്കെ ഇവിടെ വരെ ഉണ്ട്. സ്ലിറ്റഡ് ആണ് കേട്ടോ. അപ്പോൾ ഇതിന്റെ പ്രൈസ് വരുന്നതോ സെയിം തന്നെ 795. അതിന്റെ കളർ ചേഞ്ച് ആണിത്. ഡോ മെറ്റീരിയൽ ടോപ്പ് പാൻറ് ഷോളൊക്കെ ഇതിൽ വൺ സൈഡായിട്ട് ലേസ് വർക്കും വരുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് ഏറ്റവും ബെസ്റ്റ് പ്രൈസ്, ഏറ്റവും ബെസ്റ്റ് പ്രൈസ് എന്ന് പറയാനായിട്ട് ഹോൾസെയിൽ പ്രൈസിനായിട്ട് താഴെ ഹോൾസെയിൽ പ്രൈസ് മാത്രമേ ഇട്ടിട്ടുള്ളൂ.
അപ്പോൾ നല്ല കളക്ഷൻസ് നിങ്ങൾ കാത്തിരിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ നല്ല അടിപൊളിയായിട്ടുള്ള ഓഫറും അല്ലേ? അപ്പം നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്ത ഒരുപാട് പേരുണ്ട്. അവരോട് ഇനിയും ഇനിയും ചോദിക്കുകയാണ്, സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ തന്നെ ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. ഇതുപോലത്തെ കിട്ടുന്ന ഓഫർ നിങ്ങൾക്ക് കറക്റ്റ് ടൈമിൽ വന്നുകൊണ്ടേയിരിക്കും. ഓക്കെ, ഇൻഷാല്ലാ. അപ്പോൾ നല്ല അടിപൊളി കളക്ഷൻസും അഫോർഡബിൾ പ്രൈസുമായിട്ട് വരാനായിട്ട് ശ്രമിക്കാം. അതൊരു ഷോർട്ട് ബ്രേക്ക്. ബൈ.